സ്വർണ്ണവില ഒരു രക്ഷയില്ല, ഉയർന്നു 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 പോവുക. ഒരു നിലക്കും താഴേക്ക് ഗോൾഡിന് വരാൻ കഴിയുന്നില്ല. വരുന്നതോടുകൂടി വീണ്ടും വീണ്ടും വാങ്ങുക. ഭയങ്കരമായ രീതിയിൽ ആളുകളുടെ ഒരു എന്താ അറിയില്ല, അവരുടെ ഒരു ദാഹം എന്താണ് പറയാൻ എനിക്കറിയത്തില്ല. കാരണം ഇന്ന് റേറ്റ് കട്ട് നടത്തുമെന്നുള്ളൊരു അതിൻ്റെ ചിന്തയിലാണ് ആളുകളൊക്കെ. അപ്പോൾ വലിയ രീതിയിലുള്ള വാങ്ങലുകളാണ് ഗോൾഡ് സംബന്ധിച്ച്. ഇതിൻ്റെ കൂടെ തന്നെ US China talks നാളെ ഉണ്ട്. അതിലും അവർ ജാഗ്രതയിൽ തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ റേറ്റ് കട്ട് ഇന്നിപ്പോൾ എന്നാണല്ലോ ദിവസം ഡിസിഷൻ എടുക്കുന്നത്. 0.25 എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എങ്ങാനും 0.25% അതായത് ഡോവിഷ് സ്റ്റാൻഡ് എടുക്കുന്നില്ലെങ്കിൽ, റേറ്റ് 4ലേക്ക് 0.25 കുറച്ചാണ്ടാക്കുന്നില്ലെങ്കിൽ ഗോൾഡ് എന്ത് ചെയ്യും? തകർന്നടിയും. പക്ഷേ ഇന്ന് റേറ്റ് കട്ടിന് സാധ്യത തന്നെയാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഉയരുകയാണ്. ഇനി നാളത്തെ ഇതിലും ആളുകൾ വലിയ ജാഗ്രതയിലാണ്. ജാഗ്രതയൊക്കെ കണക്കന്നെ. ഗോൾഡിന് ഒരു തിരിഞ്ഞു നോട്ടമില്ലാത്ത രീതിയിൽ ഒരു ഒന്ന് ഒന്ന് ഒരു എന്താണ് ഒരു ഇതുപോലും നൽകാതെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്നലെ കേരളത്തിൽ സ്വർണ്ണവില 88,600 തൊട്ട ശേഷം ഗോൾഡിന് പിന്നെ ഒരു തിരിഞ്ഞു നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു നോട്ടമുണ്ട്, സ്റ്റെപ്പ് ബാക്കൊക്കെ വെക്കുന്നില്ല. അങ്ങനത്തെ രീതിയിൽ തന്നെ വേണം പറയാൻ. ഒരൊറ്റ അതായത് ഇനി US China ടാക്സിലോ അല്ലെങ്കിൽ ഈ റേറ്റ് കട്ടിലൊക്കെ വിലങ്ങിനുള്ള ഡിസിഷൻ ഇല്ലെങ്കിൽ ഞാൻ പിറകോട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് $3,500-ലേക്കും $3,700-ലേക്കുമുള്ള സിദ്ധാന്തക്കാരൊക്കെ ഗോൾഡ് 3,888-ൽ തൽക്കാലം തൊട്ട് നിർത്തി അവിടുന്ന് റീബോൺ ചെയ്ത് 4,026 27 US ഡോളറിൻ്റെ അങ്ങോട്ട് ഒരൊറ്റ പോക്കാണ്. 3,960-ൽ നിന്നൊക്കെ ഗോൾഡിൻ്റെ ഉയർച്ച ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പറയുകയാണെങ്കിൽ, അതായത് ഒരു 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 എന്തും നൽകാതെ ഒരു പുൾ ബാക്ക് പോലും നൽകാത്ത രീതിയിലുള്ള ഉയർച്ചയാണ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി താഴേക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അത്രക്ക് സമാധാനത്തിൽ US China talks സമാധാനത്തോടെ ഡീല് സോൾവ് ആവണം. പിന്നെ ഇന്നത്തെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഇല്ലാതെയാവണം. ഇന്നത്തെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടായ ശേഷവും നാളെ ഡീല് ഇതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും പിന്നെ ഉയരോ കൂടുകയോ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും തുലനം ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡ് സെറ്റിനനുസൃതമായിട്ടും ആ ഒരു ഫ്ലോക്ക് അനുസൃതമായിട്ടും ഹ്യൂജ് ബയേഴ്സും സെല്ലേഴ്സും എസ്പെഷ്യലി സെൻട്രൽ ബാങ്ക്സുകളൊക്കെ എടുക്കുന്ന ഡിസിഷനും ഒക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. കേരളത്തിലെ സ്വർണ്ണവില 89,760 മാറിയിട്ടുണ്ട്.